അവരുടെ കയ്യിലുണ്ടാകും. ആ ഫുൾ വീഡിയോ പുറത്തു വിട്ടാൽ ഞാൻ ആദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ട ആ വിഷ്വൽസ് ആ വീഡിയോയിലുണ്ട്.
അതായത് ആ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിക്ക് പിടിച്ചു നിൽക്കുന്ന ചിത്രം ഒറിജിനൽ ആണെന്നാണ് ഇപ്പോഴും താങ്കൾ വാദിച്ചത്.
അതായത് ഡിലീറ്റ് ചെയ്യപ്പെട്ട
ചെവിക്ക് പിടിക്കുന്നല്ല, വളരെ കുറെ കൂടി ക്ലോസ് ആയി സംസാരിക്കുന്ന
അല്ല,
അല്ല, താങ്കൾ
ചിത്രമാണ്,
താങ്കൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ അതല്ല,
പോസ്റ്റ് ഡെലിറ്റ് ചെയ്ത പോസ്റ്റ് അങ്ങനെയാണ്.
കുറെ കൂടി സംസാരിക്കുന്ന ഫോട്ടോ ആണ് ഇത്.
അല്ല ഡിലീറ്റ് ചെയ്ത ഫോട്ടോ അതല്ല.
ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പരിപാടികളൊക്കെ P R D cover ചെയ്യുന്നുണ്ട്. ആ പി ആർ ഡിയുടെ കയ്യിൽ മുഖ്യമന്ത്രി ഇറങ്ങുന്നത് മുതൽ മുഖ്യമന്ത്രി വണ്ടിയിൽ കയറുന്നത് വരെ ഉള്ള എല്ലാ വിഷ്വൽസും ഉണ്ടാവും. എഡിറ്റ് ചെയ്യാതെ കിട്ടിയാൽ അതിനകത്ത് ഈ പടം
അ- അതായത് ആ വിഷ്വൽസ് കൂടി പുറത്തു വിടണമെന്നാണ് ആവശ്യം.
അല്ല, ഒറ്റ കാര്യം കൂടെ,
പുറത്തു വിടണം. ഒന്നുമില്ല, അത് പുറത്തു വിടുന്നില്ലെങ്കിൽ പി ആർ ഡിക്ക് ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഇപ്പം പരാതി കൊടുക്കാൻ പോവുകയാണ്.
ഈ താങ്കൾ
എനിക്ക് ആ വിഷ്വൽസ് വേണം, എനിക്ക് ആ വിഷ്വൽസ് വേണം.
നിലവിൽ ഇന്ന് പോലീസിന്റെ സമീപനം എങ്ങനെയായിരുന്നു നിങ്ങളോട്?
ഇന്ന് വളരെ സൗഹാർദ്ദപരമായാണ് പോലീസ് എന്നോട് പെരുമാറിയത്. ഞാൻ ഇന്നോ നാളെയോ പി ആർ ഡിക്ക് മുഖ്യമന്ത്രി പങ്കെടുത്ത ആ ചടങ്ങിൻ്റെ മുഴുവൻ വീഡിയോയും എഡിറ്റ് ചെയ്യാതെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുക്കും.
ഈ സഹായിയെ വിട്ടയച്ചോ?
ഈ താങ്കൾ ഡിലീറ്റ്
സഹായി സ-
നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകും.
ഒറ്റ ഒരു കാര്യം കൂടി, താങ്കൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ ഒറിജിനൽ ഫോട്ടോ ആണ് എന്ന് താങ്കൾ ഇപ്പോഴും തന്നെ
കൂടെ സഹായിയെ വിട്ടയച്ചോ?
നൂറ് ശതമാനം ഒറിജിനൽ ഫോട്ടോ ആണ്.
അപ്പൊ താങ്കൾ ഡെലിറ്റ്
സഹായിയെ വിട്ടയച്ചോ?
അതിപ്പോഴും ഹാൻഡിലുണ്ടെന്ന്.
അല്ല, താങ്കൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ
ഇപ്പോഴും ഒരു മിനിറ്റ്, ഇപ്പോഴും ഫേസ്ബുക്കിൽ ഞാനിപ്പോൾ പോലീസിന് കാണിച്ചു കൊടുത്തു. ഇപ്പോഴും അവർ പരിശോധിക്കട്ടെ, ഫേസ്ബുക്കിൽ ചില അക്കൗണ്ടുകളിൽ ഇപ്പോഴും ആ ഫോട്ടോ ഉണ്ട്.
മറ്റുള്ളവരുടെ
ഇപ്പോഴും സ്റ്റിൽ ഈ സമയത്ത് അതിന് ബാധകല്ലേ?
മറ്റുള്ളവരുടെ അക്കൗണ്ടിലല്ല.
എൻ്റെ അക്കൗണ്ടിൽ ആ ഫോട്ടോ വന്നാൽ അതുപോലെ വേറെ കാണുന്ന ആളുകൾക്കൊക്കെ എതിരെ കേസെടുക്കണ്ടേ?
ബി ജെ പി നേതാവിന്റെ അക്കൗണ്ടിലൊക്കെ ഉണ്ട്.
ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ അക്കൗണ്ടിലുള്ള ഫോട്ടോന് എന്താ കേസില്ലാത്തത്? B J P C P M ധാരണയാണോ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വേറെ കേസെടുക്കാത്തത്? ഇതുകൊണ്ടൊന്നും കേരളത്തിലെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാമെന്ന് ഗവൺമെന്റ് പ്രതീക്ഷിക്കേണ്ട. പോലീസ് സർക്കാരിന് വേണ്ടി ഗുണ്ടപ്പണി ചെയ്യുകയാണ്. വേട്ടപ്പട്ടിയെ പോലെയാണ് കേരളത്തിലെ പോലീസ് പെരുമാറുന്നത്.
നിങ്ങളൊരു ചിത്രം ഡെലിറ്റ് ചെയ്തല്ലോ, ആ ചിത്രം ഡെലിറ്റ് ചെയ്ത ചിത്രം കൃത്രിമമാണ് എന്ന് തോന്നിയതുകൊണ്ടാണോ അത് ഡെലിറ്റ് ചെയ്തത്?
ബെയിലബിളായ ബെയിലബിളായ ബെയിൽ ബെയിലബിളായ ബെയിലബിളായ ഒരു കേസിൽ എന്തിനാണ് ഇങ്ങനെ പോലീസ് കസ്റ്റഡി എടുക്കുന്നത്? അങ്ങനെ പോലീസിന് കസ്റ്റഡി എടുക്കാൻ നേരമുണ്ടോ?
ഒരു ചിത്രം സുരേട്ടാ, ഒരു ചിത്രം ഡെലിറ്റ് ചെയ്തല്ലോ.
അങ്ങനെയല്ല, അതൊന്നും എല്ലാം ഒറിജിനലാണ്, എല്ലാം
അല്ല, പിന്നെ എന്തിനാ ഡെലിറ്റ് ചെയ്തത്?
അത് അസ്വാഭാവികം തോന്നിയതുകൊണ്ടല്ലേ
എന്തിനാണ് ഡെലിറ്റ് ചെയ്തത്?
ഒരു അസ്വാഭാവികതയില്ല.
താങ്കൾ അത്?
എനിക്ക് എൻ്റെ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു പടം കിടക്കണ്ട എന്ന് തോന്നിയപ്പോൾ ഞാൻ അത് ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി.
അല്ല, മറ്റേ ചിത്രം നിലനിർത്തുമ്പോൾ മറ്റേത് ഡെലിറ്റ് ചെയ്യാനുള്ള ഒരു കാരണം വേണമല്ലോ.
അത് കുറെ കൂടി ഭംഗി അതിനാണെന്ന് തോന്നിയോണ്ടാണ്
അല്ല, ഈ എഡിറ്റർ വിട്ടയച്ചോ?
പിന്നെ കൂടെ ഇന്ന് സഹായം കൂടെ ഒരാളെയും കൂടെ ചോദ്യം ചെയ്തിരുന്നില്ലേ?
എഡിറ്റർ
അവരെ വിട്ടയച്ചോ?
സഹായി ചോദ്യം ചെയ്ത് വിട്ടയച്ചോ?
അവരെ വിട്ടയച്ചു. അവരെ വിട്ടയക്കുന്ന എനിക്ക് തോന്നുന്നത് അവർ പോയിട്ടില്ല.
അവരെ ഒരു നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നോ ചോദ്യം ചെയ്തത്? എന്തെങ്കിലും
ഞങ്ങൾ ഒരുമിച്ച് ചോദ്യം ചെയ്തു. അദ്ദേഹം അതിൻ്റെ എല്ലാ വിഷ്വൽസും എവിടെ നിന്നാണത് കിട്ടിയത്, എങ്ങനെ കിട്ടി, അദ്ദേഹത്തിൻ്റെ ഫോണ് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ വ്യക്തമായ പോലീസിന് ബോധ്യം വരുന്ന രീതിയിൽ അത് കൊടുത്തിട്ടുണ്ട്. ഇന്നും സോഷ്യൽ മീഡിയ മീഡിയ ഹാൻഡിൽസിൽ ഈ പടം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന പടം നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ ഇപ്പോഴും ഉണ്ട്, ഫേസ്ബുക്കിലുണ്ട്. അവർക്കൊന്നും എന്താ കേസില്ലാത്തവർക്കെതിരായിട്ട്? ഞാനത് ഞാനത് പേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, എൻ്റെ ഫേസ്ബുക്കിലേക്ക് പേസ്റ്റ് ചെയ്ത് എടുക്കുന്നതിന് മുമ്പ്, കോപ്പി ചെയ്ത് എടുക്കുന്നതിന് മുമ്പ് ഇപ്പോഴും അതേ അക്കൗണ്ടുകളിൽ എവിടെ നിന്നാണോ എടുത്തത് അതേ അക്കൗണ്ടുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്താ കേസില്ലാത്തത്?
ഫോണ് കിട്ടിയോ?
അല്ല,
ഇനി ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞോ?
ഫോണ് തിരിച്ചു കിട്ടിയോ?
എൻ്റെ ഫോണ് രണ്ടു ദിവസം കൊണ്ട് തരാന്ന് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല.
ഇനി ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞോ?
അല്ല, ഫോണിൽ നിന്ന് വേറെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അതിന്റെ വിവരങ്ങൾ, ശാസ്ത്രീയമായ വിവരങ്ങൾ പോലീസ് ലഭ്യമായിട്ടുണ്ടോ?
ഏതാ
ഫോണ് വിട്ടു തന്നോ? എങ്ങനെ?
പോലീസ് എൻ്റെ ഫോണിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് പോലീസിന് വിവരം കിട്ടിയെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിന് സൈബർ വിങ്ങിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണം. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എൻ്റെ ഫോണ് രണ്ട് ദിവസം കൊണ്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. മറ്റേ ഫോണ് വീണ്ടും അപ്ലോഡ് ചെയ്ത ഫോണ് അതിൽ നിന്നാണ് എന്നവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതിലൊരു എ ഐ ടൂളും ഇല്ലയെന്ന് അവർക്ക് ബോധ്യം തന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ഈ ഫോണുകളിലൊക്കെ എ ഐ ടൂൾ ഉണ്ടാവും, എ ഐ നിർമ്മിക്കാനാണെങ്കിൽ. ആ എൻ്റെ സഹായിയുടെ കയ്യിലെ ഫോണിൽ എ ഐ ടൂളില്ല. എ ഐ ടൂളില്ലാതെ എ ഐ ചിത്രം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല.
അതായത് രണ്ടുപേരുടെയും ഫോൺ പരിശോധിച്ചു.
പരിശോധിച്ചു, എൻ്റെ ഫോണിൽ എ ഐ ടൂൾ ഉണ്ട്, പക്ഷെ എൻ്റെ ഫോണിൽ നിന്ന് ഈ പറയുന്ന ഒരു സാധനവും ഉണ്ടാക്കിയിട്ടില്ല. അത് പോലീസിന് ബോധ്യം വന്നു. അദ്ദേഹത്തിൻ്റെ ഫോണിൽ എ ഐ ടൂൾ ഇല്ല. ആ എ ഐ ടൂൾ ഇല്ലാത്തൊരു ഫോണിൽ നിന്ന് ഇതുണ്ടാക്കാനും പറ്റൂല. ആകെ അദ്ദേഹം ചെയ്തത് ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇത് കോപ്പി ചെയ്തു. നിങ്ങൾക്കറിയാലോ, കോപ്പി ചെയ്തു. അങ്ങനെ കോപ്പി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൾഡറിൽ ഇത് വരും. ആ ഫോൾഡറിൽ വന്ന് ക്രോപ്പ് ചെയ്ത് ഇത് അപ്ലോഡ് ചെയ്തു. അത്രയാ ചെയ്തത്. ഇതിപ്പോഴും ഉണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമല്ലേ? നമ്മളെ പൂർവ്വീ സൂരികളൊക്കെ എന്തിനാണ് സമരം ചെയ്തത്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിനാണ്. ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്താൽ അത് അടിച്ചമർത്തനെതിരാണ്. ഇപ്പം കേരളത്തിലെ സ്റ്റാലിൻ യുഗമാണ്. മുഖ്യമന്ത്രിക്കെതിരായി ഒന്നും പറയാൻ പാടില്ല, ഒന്നും പോസ്റ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കൊക്കെ ഉള്ള മുമ്പിലുള്ള വഴി ഇതാണ് എന്ന് സൂചിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർ മുഖ്യമന്ത്രിയുടെ വേട്ടപ്പട്ടികളെ പോലെ പെരുമാറുകയാണ്. ബെയിലബിളായ ഒരു കേസിൽ പുതിയ നിയമപ്രകാരം എനിക്ക് നോട്ടീസ് തന്ന് എന്നെ അന്യ ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വിളിക്കണം. എനിക്ക് ആദ്യം നോട്ടീസ് തന്നില്ലല്ലോ, എന്നെ എന്തിനാ വീട്ടിൽ നിന്ന് തൂക്കിക്കൊണ്ടുപോയത്?